അനുഭവ സാക്ഷ്യത്തിൽ നിന്നും രേഖപ്പെടുത്തിയ അതിമനോഹരമായ ഒരു നോവലാണ് ബെന്യാമിന്റെ Aadujeevitham. പ്രവാസ ജീവിതത്തിന്റെ മണൽക്കാട്ടിൽ രൂപം കൊണ്ട മഹത്തായ ഒരു സാഹിത്യശില്പം. നായകനോടൊപ്പം വായനക്കാരനും പ്രവാസത്തിലേക്ക് എത്തിച്ചേരുന്നു. പ്രവാസം ബാഹ്യസ്പർശിയായ അനുഭവമല്ല, മറിച്ച് വെന്തു നീർന്ന ഒരു തീക്ഷ്ണതയാണ്. നോക്കത്താ ദൂരത്തോളം നീണ്ടു നിൽക്കുന്ന മണൽക്കൂനകളിൽ ജീവിതം ചുട്ടുപൊള്ളുമ്പോഴും വിഷാദമധുരമായ നർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ എഴുത്തുകാരനാകുന്നില്ല. അങ്ങനെയാണ് മലയാള സാഹിത്യത്തിലെ അത്യപൂർവമായ രചന എന്ന ഖ്യാതി ആടുജീവിതത്തെ തേടിയെത്തുന്നത്. നിങ്ങളിൽ ആരൊക്കെ ഈ പുസ്തകം വായിച്ചിട്ടുണ്ട്? അതിൽ നിങ്ങൾക്ക് ഹൃദയസ്പർശിയായ കഥാസന്ദർഭം ഏതാണ്? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. രണ്ട് ലക്ഷത്തിൽ പരം കോപ്പികൾ വിറ്റഴിഞ്ഞ നോവൽ ഇത് പുറത്തു വരുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. നജീബിനും ഹക്കീമിനും മരുഭൂമിയിൽ ദാഹിച്ചു മരിച്ച എല്ലാ ആത്മാക്കൾക്കും എന്ന പേജിലൂടെയാണ് നജീബിന്റെ ജീവിതത്തിലേക്ക് വായനക്കാരൻ ചെന്നുപെടുന്നത്. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷിലും അറബി ഭാഷയിലും തായ് ഭാഷയിലും ഒഡീഷ ഭാഷയിലും നേപ്പാളിലും തമിഴിലും മറാത്തിയിലും കന്നഡയിലും സന്താളിയിലുമൊക്കെ വായനക്കാരനിലേക്ക് എത്തിക്കഴിഞ്ഞു ഇപ്പോൾ Aadujeevitham. രണ്ടായിരത്തി ഒമ്പതിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങളാണ് ബെന്യാമിനെ തേടിയെത്തിയത്. ദുബായ് പ്രവാസി book trust award, Oman Kerala സാഹിത്യ പുരസ്കാരം, മസ്കറ്റ് ഇന്ത്യ സോഷ്യൽ സെന്റർ പ്രത്യേക സാഹിത്യ പുരസ്കാരം എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചതാണ്. കേരളത്തിൽ ഒരു മണൽവാരൽ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന നജീബ് ഒരു സുഹൃത്തിന്റെ ബന്ധു വഴി കിട്ടിയ തൊഴിൽ വിസയിലാണ് സൗദി അറേബ്യയിലേക്ക് എത്തുന്നത്. കൂടെ അതേ വഴിക്ക് തന്ന വിസയും കിട്ടിയ ഹക്കീം എന്ന കൂട്ടുകാരനും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. റിയാദിൽ വിമാനമിറങ്ങിയ അവർ വിമാനത്താവളത്തിൽ ആരെയോ അന്വേഷിച്ച് നടക്കുന്നതായി തോന്നിയ ഒരു അറബിയെ കണ്ടുമുട്ടുകയും സ്പോൺസറാണെന്ന് തെറ്റിദ്ധരിച്ച് അയാളുടെ കൂടെ പോകുകയും ചെയ്തു. മസ്ര എന്നറിയപ്പെട്ട രണ്ട് വ്യത്യസ്ത തോട്ടങ്ങളിലായിരുന്നു പിന്നീട് അവരുടെ ജീവിതം. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ആടുകളെയും ഒട്ടകങ്ങളെയും പരിപാലിച്ചുകൊണ്ടുള്ള വിശ്രമമില്ലാത്ത ജീവിതമായിരുന്നു മസ്രയിൽ നജീബിനെ കാത്തിരുന്നത്. നജീബ് എത്തിയപ്പോൾ അവിടെ മറ്റൊരു വേലക്കാരൻ കൂടി ഉണ്ടായിരുന്നു. വർഷങ്ങൾ നീണ്ടുനിന്ന അടിമപ്പണി അയാളെ ഒരു ഭീകരരൂപിയാക്കി മാറ്റിയിരുന്നു. ജയിലിൽ ആരംഭിച്ച് ജയിലിൽ അവസാനിക്കുന്ന ആടുജീവിതത്തിലൂടെ കടന്നു പോകുന്നത് അത്രയും മരുഭൂമി മാത്രമാണ്. നാട്ടിലെ ആറ്റിലിറങ്ങി മണൽ വാരൽ തൊഴിലാളിയായിരുന്ന നജീബിനെ കാത്തിരുന്ന മണൽക്കാടിന്റെ കഥ, അവിടുത്തെ അയാളുടെ അതിജീവനത്തിന്റെ കഥ. നോവൽ വായിക്കുന്ന ഏതൊരാളും നജീബാകുന്നു. എഴുത്തിലൂടെ വായനക്കാരനെ കഥാപാത്രമാക്കി മാറ്റുന്ന ബെന്യാമിന്റെ മാജിക് ആയിരിക്കാം അത്. ആടും ഒട്ടകവും മാത്രമുള്ള ആ നരകത്തിലേക്ക് നജീബിനോടൊപ്പം വായനക്കാരനും ചെന്നുപെടുന്നു. പിന്നെ നമ്മൾ ഒരുമിച്ചാണ് അതിജീവിക്കുന്നത്. നജീബിന്റെ മേരി മൈമുനയും അറവു റാവുത്തറും പോച്ചക്കാരി രമണിയും നബീലും ഇണ്ടിപ്പോക്കറുമൊക്കെ നമുക്കും പ്രിയപ്പെട്ടവരാകും. അവിടെ അവരൊക്കെ മനുഷ്യരാണ്, വികാരവും മനസ്സുമുള്ള മനുഷ്യർ. ഒരുപക്ഷെ നമ്മൾ അവരായി മാറും. നജീബിനെ പോലെ ആടുജീവിതം നയിക്കുന്ന ഒരു മനുഷ്യരൂപം അല്ല, ഒരു ഭീകരരൂപി. മൂന്ന് വർഷം സഹിച്ച യാതനകളിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന നജീബിന്റെ കിതപ്പിൽ വായനക്കാരനും കിതയ്ക്കും. ആ മണൽക്കാട്ടിലെ ചുട്ടുപൊള്ളുന്ന വെയിൽ നമ്മളെയും ദാഹികളാക്കും. നജീബ് അനുഭവിക്കുന്ന പീഡനങ്ങൾ നമ്മളെയും പൊള്ളിക്കും. അവന്റെ അർബാബിനോട് നമുക്ക് ദേഷ്യം തോന്നും. നോവലിന്റെ ആദ്യത്തെ അധ്യായം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്.
അങ്ങനെ ഒരാൾ സ്വയം ആഗ്രഹിച്ച് ജയിലിനുള്ളിൽ അകപ്പെടാൻ കാരണമാകുന്നുണ്ടെങ്കിൽ അയാൾ അതിനു മുൻപ് എത്ര തീ തിന്നിട്ടുണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാനാകുമോ? നജീബിന്റെ ഈ ചോദ്യമാണ് ആടുജീവിതത്തിന്റെ താക്കോൽ. പിന്നെ നമ്മൾ അയാളുടെ ജീവിതത്തിലേക്കാണ് കടന്നു ചെല്ലുന്നത്. അയാളുടെ നാടും വീടും ജീവിതവും നമ്മുടേതാണ്. പരമകാരുണ്യവാനായ അള്ളാഹുവിനെ വിളിച്ചാണ് നജീബ് തനിക്ക് നേരെ വന്ന കഷ്ടതകളെ മുഴുവൻ അതിജീവിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത്രയ്ക്കും സഹിച്ചിട്ടും നജീബിന് ആത്മഹത്യ ചെയ്യാൻ തോന്നാതിരുന്നത് എന്ന സംശയം നമുക്ക് തോന്നിയേക്കാം. അതിനുള്ള ഉത്തരം പുസ്തകത്തിൽ എഴുത്തുകാരൻ എഴുതി ചേർക്കുന്നത് ഇങ്ങനെയാണ്. കുറേ ദിവസങ്ങളായി സ്വന്തം ജീവനെ അടക്കിപ്പിടിച്ച സസ്യങ്ങൾ ചൂടിനെയും തീക്കാറ്റിനെയും സഹിക്കുകയായിരുന്നു. മഴ നനഞ്ഞതോടെ മരുഭൂമിയിൽ നിന്നും തലയുയർത്തിയ സസ്യങ്ങൾ നജീബിന് പ്രതീക്ഷ നൽകുന്നത് ഇങ്ങനെയാണ്. നജീബേ, മരുഭൂമിയുടെ ദത്തുപുത്ര, ഞങ്ങളെപ്പോലെ നീയും നിന്റെ ജീവനെ അടക്കിപ്പിടിച്ച് ഈ മരുഭൂമിയോട് മല്ലിടുക. തീക്കാറ്റും വെയിൽനാളവും നിന്നെ കടന്നുപോകും. നീ അവയ്ക്ക് മുന്നിൽ കീഴടങ്ങരുത്, തളരുകയുമരുത്. നിന്റെ ജീവനെ അത് ചോദിക്കും, വിട്ടുകൊടുക്കരുത്. പകുതി മരിച്ചവനെ പോലെ ധ്യാനിച്ചു കിടക്കുക, ശൂന്യത പോലെ നടിക്കുക. നീ ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കില്ലെന്ന് തോന്നിപ്പിക്കുക. കരുണാമയനായ അള്ളാഹുവിനെ മാത്രം രഹസ്യത്തിൽ വിളിക്കുക. അവൻ നിന്റെ സാന്നിധ്യം അറിയും, അവൻ നിന്റെ നിലവിളി കേൾക്കും. നജീബെ, ഒരിക്കൽ നിനക്ക് വേണ്ടി ഒരു കാലം വരും. ഈ തീക്കാറ്റുമായും ഈ ചൂട് ഇല്ലാതാകും. കാലത്തിന്റെ കുളിർക്കാറ്റ് നിന്നെ ഭൂമിക്കടിയിൽ നിന്നും തോണ്ടി വിളിക്കും. അപ്പോൾ മാത്രം നീ നിന്റെ ജീവന്റെ തല പതിയെ ഉയർത്തുക, ഭൂമിയിൽ നിന്റെ സാന്നിധ്യം അറിയിക്കുക. പിന്നെ ഒറ്റ നിമിഷം കൊണ്ട് രക്ഷപ്പെടലിലേക്ക് കുതിക്കുക. നാളത്തേക്ക് പൂവിടുകയും കായ്ക്കുകയും ചെയ്യുക. നജീബിന്റെ അതിജീവനത്തെ ഇതിലും മനോഹരമായി എങ്ങനെയാണ് വരച്ചു കാണിക്കാനാകുക? മണൽക്കാടും ചൂടും മസ്രയിലെ ദുരനുഭവങ്ങളും പൊള്ളിച്ച ആ മനുഷ്യന്റെ ജീവിതത്തോടുള്ള കൊതിയാണ് അദ്ദേഹത്തെ മുന്നോട്ട് നടത്തിയത്. വായനക്കാരൻ തന്റെ ഭാവനയിൽ വരച്ച നജീബിന്റെ ജീവിതമാണ് ബ്ലെസ്സി സിനിമയാക്കി മാറ്റുന്നത്. നജീബിന് രൂപം നൽകുന്നതാവട്ടെ പൃഥ്വിരാജും. നജീബിന്റെ പ്രിയപ്പെട്ട സൈനുവായി അമല പോളും എത്തുന്നു. ഈ മാസം ഇരുപത്തിയെട്ടിന് തിയേറ്ററിലെത്തുന്ന ചിത്രത്തിനുള്ള കാത്തിരിപ്പിലാണ് മലയാളി പ്രേക്ഷകരടക്കം ഒരുപാട് പേർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.